കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ പടിഞ്ഞാറ് യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. Block committee president professor S K Govindankutty Karanavar ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ പത്തിയൂർ പടിഞ്ഞാറ് യൂണിറ്റ് വാർഷിക സമ്മേളനം നടത്തി. വാർഷിക സമ്മേളനം K S S P U Muthukulam block president professor S K Govindankutty Karnavar ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ആ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുന്നതിന് വേണ്ടിയുള്ള നമ്മൾ പങ്കാ അതിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി സതീഷ് ചന്ദ്രന്റെ എസ് ടി സതീഷ് ചന്ദ്രന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു കമ്മീഷൻ നിയമിക്കുക. ആ റിപ്പോർട്ട് നമുക്ക് നമ്മുടെ സംഘടനയ്ക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുക. ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് ആശാവഹമായ ഒരു കാര്യവും അതിനകത്ത് പറഞ്ഞിട്ടില്ല. അതിൽ പറഞ്ഞിരിക്കുന്നത് ഏതാണ്ട് രണ്ടായിരത്തി ഇങ്ങനെ പങ്കാളിത്ത പെൻഷൻ കേരളത്തിൽ ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുക നടപ്പി ആക്കിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി നാൽപ്പതാകുമ്പോൾ റവന്യൂ വരുമാനത്തിലെ ഈ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ കൊടുക്കുന്നതുകൊണ്ടുള്ള ആ കൂടുതൽ കിട്ടുന്ന വരുമാനം റവന്യൂ വരുമാനത്തിൽ ബാക്കി വരികയും ആ വരുമാനം ഉപയോഗിച്ച് ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും വേണ്ട പുരോഗമന പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കുമെന്നാണ് ഒരു നിഗമനം സതീഷ് ചന്ദ്രൻ്റെ. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് നമ്മൾ പത്ത് ശതമാനമാണ് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് അനു ഈ പങ്കാളിത്ത പെൻഷനിലേക്ക് ഗവൺമെന്റ് ഇടുന്ന വിഹിതം, നമ്മളും പത്ത് ശതമാനം, അത് പതിനാല് ശതമാനമാക്കി ഉയർത്തണം, ഗവൺമെന്റിന്റെ വിഹിതം പതിനാല് ശതമാനമാക്കി ഉയർത്തണം എന്നാണ് ഒരു കണ്ടെത്തൽ അവർ നടത്തിയിരിക്കുന്നത്. പിന്നീടുള്ളത് നമ്മളെ പത്ത് വർഷത്തിൽ കുറച്ച് സർവീസുള്ള പെൻഷൻകാരുണ്ട്. ആ പത്ത് വർഷത്തിൽ കുറച്ചുള്ള പെൻഷൻകാർക്ക്, പങ്കാളിത്ത പെൻഷൻ വാങ്ങിക്കുന്ന പെൻഷൻകാർക്ക് എക്സ്ഗ്രേഷ്യ പെൻഷൻ നടപ്പാക്കി അവരെ സഹായിക്കണമെന്ന്. പത്ത് വർഷം കുറവുള്ളവർക്കാണ് എക്സ്ഗ്രേഷ്യ പെൻഷൻ കൊടുക്കുന്നത്, ഒരു ആനുകൂല്യമായിട്ട് കൊടുക്കുന്നത്. അത് ഓരോ വർഷം കുറയുന്നതോറും അതിൻ്റെ എമൗണ്ട് കുറഞ്ഞുകൊണ്ടിരിക്കും. ഒമ്പത് വർഷമാകുമ്പോൾ ഏഴായിരം ആണെങ്കിൽ എട്ട് വർഷമാകുമ്പോൾ എട്ട് വർഷം സർവീസ് ഉള്ളവർക്ക് അതിനേക്കാൾ കുറവ്, ആ രീതിയിൽ. അപ്പം അങ്ങനെ എക്സ്ഗ്രേഷ്യ പെൻഷൻ പത്ത് വർഷം സർവീസ് കുറവ് സർവീസുള്ള പങ്കാളിത്ത പെൻഷൻകാർക്ക് എക്സ്ഗ്രേഷ്യ പെൻഷൻ നൽകണമെന്നാണ് ഒരു തീരുമാനം. ലാസ്റ്റ് ഒരു തീരുമാനം വന്നിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് പി ചന്ദ്രൻ നായർ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം ആർ ആനന്ദൻ അനുസ്മരണം നിർവഹിച്ചു. സെക്രട്ടറി വി ബാലകൃഷ്ണപിള്ള സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് സെക്രട്ടറി പത്തിയൂർ ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. M Abdul Wahid, T Vilasini, Puthuppally Syed, V B Jayadevan Nair, C Babykutty, K C Chandramohan, R Vijayakumar തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Kayamkulam.